ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ aleena ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കൂടെ വിളിച്ചുകൊണ്ട് വരുന്നത് ബാലചന്ദ്രൻ കാറിൽ തന്നെയാണ്. വന്ന് ഡോറ് തുറക്കുന്നതിന് മുന്നേ തന്നെ, കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നീ ഒരാഴ്ച ഉണ്ടായിരുന്നു, അവിടെ നിനക്ക് സമാധാനം ഉണ്ടായിരുന്നു, ഇവിടെ ഇനിയിപ്പോൾ മാഡത്തിൻ്റെ വക ഭരണം തുടങ്ങും, എല്ലാം സഹിച്ചോളണം, പിന്നെ അവൾ ഓരോന്നും പറയും, നീ റെസ്റ്റ് എടുത്തോളണം. ആ ശരി. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ബാഗൊക്കെ എടുക്കുകയാണ് aleena. വേണ്ട വേണ്ട, ഡോക്ടർ എന്താ നിന്നോട് പറഞ്ഞത്, വെയിറ്റൊന്നും എടുക്കരുതെന്നല്ലേ, ഞാൻ തന്നെ എടുത്തോളാമെന്ന്. അങ്ങനെ അലീനയുടെ ബാഗും ചുമന്നുകൊണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ് കേട്ടോ. അങ്ങനെ തുറന്നു കൊടുക്കുന്നത് വൈജ തന്നെയാണ്. വൈജ വന്ന് തുറക്കണതും മുന്നിൽ കാണുന്നത് ഇവിടെ ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ ബാഗൊക്കെ തൂക്കി നിൽക്കുന്നു, അതും അലീനയുടെ. കാണുമ്പോൾ തന്നെ നല്ല ദേഷ്യം വരുന്നുണ്ട്. തൊട്ട് പുറകെ അലീനയും വരുന്ന കാണുമ്പോൾ ഓ എത്തിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ബാലചന്ദ്രൻ ഇവളെയും കൂട്ടി കാറിലാണോ വന്നത്? അതെ, എന്താ കുഴപ്പം? അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഇവളെ ഇങ്ങോട്ട് വിട്ടാൽ പോരായിരുന്നോ? ഇവളിങ്ങോട്ട് വരില്ലേ? അതെന്തിനാ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഇങ്ങോട്ടല്ലേ ഞാൻ വരുന്നത്, പിന്നെ കാറി വരുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയ്യോ ഒരു കുഴപ്പമില്ല, ഞാനൊന്നും പറയുന്നില്ല എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് കയറി പോവാ. നീ ഒന്ന് പറയടി, പറഞ്ഞോ, നിനക്ക് എന്താ പറയാനുള്ളത്, നിൻ്റെ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞ് തീർത്ത് ഭാരം അങ്ങ് ഇറക്കി വെക്ക് എന്ന് ബാലചന്ദ്രൻ ദേഷ്യപ്പെടുക. അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ ഇവർ രണ്ടുപേരും കൂടെ. അപ്പം തന്നെ കൃഷ്ണമോൾ ഓടി വന്ന് അലീനയെ സ്വീകരിക്കുന്നുണ്ട്. ബാഗ് കൃഷ്ണമോളുടെ കൈ കൊടുത്തിട്ട് പറയാം, മോളെ ഇത് അലീനയുടെ ബാഗ് അവളുടെ മുറിയിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കുന്നു. ശരി ചേച്ചി വാന്നും പറഞ്ഞ് അങ്ങനെ aleena അവിടെ കൃഷ്ണയുടെ കൂടെ മുറിയിലേക്ക് പോവാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ മുത്തശ്ശി കാണുന്നുണ്ട് കൃഷ്ണനെ. കൃഷ്ണ ബാഗും കൊണ്ട് വരുമ്പോൾ തോന്നുകയാണ് കേട്ടോ തൊട്ടുപിറകെ aleena വരുന്നുണ്ടെന്ന്. കാത്തിരിക്കുക. അപ്പോഴാണ് aleena ഡോറിലേക്ക് വന്നിട്ട് മുത്തശ്ശിന്ന് വിളിക്കുന്നത്. അവർക്കങ്ങ് സങ്കടം പൊട്ടി പോവാണ്. എൻ്റെ മോളെ നീ വന്നോ, ഞാനിങ്ങ് എത്തി മുത്തശ്ശി എന്നും പറഞ്ഞ് രണ്ടുപേർക്കും സങ്കടമാവാണ്. എന്നാലും എൻ്റെ മോളെ നിന്നെ കാണാണ്ട് ഞാൻ ഒരാഴ്ച നല്ല വിഷമിച്ച് നീ ഇല്ലാത്തോണ്ട് നിനക്ക് എന്താ സംഭവിച്ചെന്നോ ഒന്നും അറിയാൻ പറ്റാതെ ഇങ്ങനെയുണ്ട്. ഇപ്പോൾ എല്ലാം ഭേദമായോ നിനക്ക്? ആ ഭേദമായി, അതുകൊണ്ടല്ലേ എന്നെ ആശുപത്രിക്കാർ ഇങ്ങോട്ട് അടിച്ചോടിച്ച് വിട്ടത്. ആ സാരമില്ല, പിന്നെ ഞാനിവിടുത്തെ അമ്പലത്തിലൊക്കെ നേർച്ച നേർന്നിട്ടുണ്ട്. ആ എനിക്കറിയാം, മുത്തശ്ശിയും കൃഷ്ണമോളും പിന്നെ മനുവേട്ടനും ബാലചന്ദ്രൻ സാറിൻ്റെയും എൻ്റെ രേവതിക്കുട്ടിയുടെയും എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ പെട്ടെന്നിങ്ങ് വന്നത്. പിന്നെ രേവതിയൊക്കെ വന്നിരുന്നു മോളെ? അവരൊക്കെ വന്നിരുന്നു. ഇത്ര ദൂരത്തുനിന്നോ? ആ എൻ്റെ അനിയത്തില്ലേ അവൾ. കേട്ട പാടെ തന്നെ പിറ്റേ ദിവസം തന്നെ അവൾ ഓടി വന്ന ഒരു ദിവസം അവൾ അവിടെ ഉണ്ടായിരുന്നു. ഓ അത് ശരി. പിന്നെ മുത്തശ്ശിക്ക് കാല് വയ്യാഞ്ഞിട്ടല്ലേ, ഇല്ലെങ്കിൽ മുത്തശ്ശി അവിടെ ഓടി വരും, എനിക്കറിയാം. ആ എന്ത് ചെയ്യാം, കിടപ്പിലായി പോയില്ലേ, സാരമില്ലെന്നേ, ഞാനിങ്ങ് എത്തിയില്ലേ, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കൊള്ളാം. ആ പിന്നെ അധികം ജോലിയൊന്നും ചേർന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടില്ലേ, റെസ്റ്റ് വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നീ രണ്ടാഴ്ച എന്തായാലും റെസ്റ്റ് എടുക്കണം. ചാടി തുമ്മിച്ച് വൈജ പറഞ്ഞു എന്നും പറഞ്ഞ് അതും ഇതും ചെയ്യാൻ നിൽക്കില്ലേ. ഇനിയിപ്പോൾ വന്ന പാടെ അവളിനിയിപ്പോൾ തുടങ്ങും, കണ്ടോടി നീ അവളെ, അവളെന്തേലും പറഞ്ഞു. ആ കിട്ടി, വന്ന പാടെ ആദ്യത്തെ ഡോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട, അമ്മ ഇന്നലെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുക അവളിങ്ങോട്ട് വന്നിട്ടെ എന്നിട്ട് വേണം അവൾക്ക് കൊടുക്കാൻ, എന്നിട്ട് ശരിയാക്കാനെന്ന്, അതുകൊണ്ട് അതിലൊരു കുറവും വരുത്തണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചിരിച്ചും കൊണ്ട്. മോളിവിടെ വന്നിരിക്കുക, ഞാൻ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. ആ എന്താ മോള് കാര്യങ്ങളൊക്കെ പറ, മനുവൊക്കെ അവിടെ ഉണ്ടായിരുന്നോ? നിനക്ക് ആഹാരമൊക്കെ നല്ല കിട്ടിയല്ലോ അല്ലേ? പിന്നെ ബിരിയാണിയും ഫ്രൈഡ് റൈസും മസാല ദോശയും ഒക്കെ വാങ്ങിത്തരാൻ അവിടെ ആളുകളുണ്ടായിരുന്നു, എല്ലാവരും എല്ലാം വാങ്ങിത്തന്നു എന്ന് പറഞ്ഞ് വിശേഷങ്ങൾ പറയാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കൃഷ്ണമോള് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് പഠിക്കുന്നതിനൊക്കെ സഹായിച്ചു കൊടുക്കുന്നുണ്ട് aleena. ആ സമയത്ത് കിച്ചണിലേക്ക് നേരെ കയറി ചെല്ലുന്നുണ്ട് വൈജ. നോക്കുമ്പോൾ അവിടെ അലീനയെ കാണാനില്ല. അലീനെ, എടി അലീനയെന്ന് അവിടെ കിടന്ന് വിളിക്കുക. എന്തോന്ന് വിളി കേട്ടിട്ട് aleena അങ്ങോട്ട് ചെല്ലുമ്പോൾ, നീ എന്തെടുക്കുമായിരുന്നടി, എവിടെയായിരുന്നു നീ? നീ കിച്ചണിൽ എന്താ കയറാത്ത? ഒന്നും ആയിട്ടില്ലല്ലോ. അല്ല, അത് എന്നോട് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത് ഡോക്ടർ. ഓ അത് ശരി, ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് റെസ്റ്റ് എടുത്തത് പോരെ, ഇനി വീട്ടിൽ വന്നും കൂടെ റെസ്റ്റ് എടുക്കണമെന്നോ? കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ജോലികളും വച്ച് വിളമ്പുന്നതൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ബാലചന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് വൈജിയോട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ അവളെ ഒന്നും പറയരുത്, ഹോസ്പിറ്റലിൽ നിന്ന് പ്രത്യേകം പറഞ്ഞാൽ വിട്ട ഡോക്ടർ റെസ്റ്റ് വേണമെന്ന്, അവളെ റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടുത്തെ അവൾക്ക് വേവിക്കുന്നതും പറക്കലൊക്കെ ആരുണ്ടാക്കും, അവൾക്കുള്ളത് അവളുണ്ടാക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നീ ഉണ്ടാക്കി കൊടുക്കണം, നിൻ്റെ മക്കൾക്കാണിത് വന്നെങ്കിൽ നീ ഉണ്ടാക്കി കൊടുക്കില്ലേ വൈജ? അത് എൻ്റെ മക്കൾക്ക് കണ്ട വേലക്കാരികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അപ്പോൾ aleena പറയാ, മാഡത്തിന് എന്നെ ഒരു മോളെ പോലെ കണ്ടുകൂടെ? എനിക്കും അവർക്കുണ്ടാക്കുന്ന പോലെ രണ്ടാഴ്ചത്തെ പാടല്ലേ ഉള്ളൂ, എനിക്ക് ചെയ്ത് തന്നൂടെ എന്ന് ചോദിക്കാം. അയ്യോ ഒന്ന് പോടിയണീറ്റ്, അവൾ വന്നേക്കുന്നു, അവൾക്ക് ഞാൻ വേവിച്ച് പറക്കി കൊടുക്കാനെന്ന്, എൻ്റെ പട്ടി വരും കൊടുക്കാനായിട്ട്, അതിന് പോലും ഞാൻ സമ്മതിക്കത്തില്ല ചെയ്യാനായിട്ട് എന്ന് ഇത്രയും പറയുമ്പോൾ aleena ചോദിക്കുക, എന്തിനാ മേഡം എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്? ആ അങ്ങനെ ചോദിക്കുക, അതിനുത്തരം നീ കൊടുത്തേ പറ്റുള്ളൂ വൈജേ. അവൾ ചോദിച്ചത് കറക്റ്റ്, അവൾ എന്ത് ചെയ്തിട്ടാണ് നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കണമെന്ന്? അപ്പോൾ തന്നെ ഉടനെ തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, അവളെന്ത് ചെയ്തിട്ടാണ് നിങ്ങളെല്ലാവരും കൂടെ അവളെ തലേ കയറ്റി വെക്കുന്നത്? ഇവിടെ വീട്ടിലെ പ്രധാനപ്പെട്ട ആളായ എനിക്ക് യാതൊരു വിലയില്ല, ജോലിക്കാരിയായിട്ട് വന്നു കയറിയവർക്ക് വില, അവൾ പറയണത് സമ്മതിച്ചു കൊടുക്കണം, അവൾക്ക് വേണ്ടി പുറകെ നടക്കുന്നു, അവൾക്ക് അവളെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വരുന്നു. ദൈവമേ എന്തൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഞാൻ വല്ലതും പറഞ്ഞു പോയാൽ ഇവിടെ എന്നോട് ചാടിക്കും ചെയ്യും, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് അവരങ്ങകത്ത് കയറിയപ്പോൾ അതുപോലെ കതക് വലിച്ചടയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ബാലചന്ദ്രൻ പറയാണ്, അവളങ്ങനെ പലതും പറയും, നീ ജോലി ചെയ്യാനൊന്നും നിൽക്കണ്ട, നീ ആദ്യം പോയി റെസ്റ്റ് എടുക്കുന്ന ശരിയെന്നും പറയാട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ടും കണ്ടും അവിടെ മാറിയിരിക്കുകയാണ് കൃഷ്ണമോള്. കൃഷ്ണമോൾക്ക് നല്ല വിഷമമുണ്ട് aleena ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ. അങ്ങനെ അവിടെ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനും നമ്മളെ റിങ്കുക്കുട്ടൻ ഓടി വരണുണ്ട്. റിങ്കുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എടാ കുട്ടാ, നീ എന്നെ ഞാൻ വന്നു നീ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? എന്നോട് ഇത്ര സ്നേഹമാണല്ലേ നിനക്ക്? അങ്ങനെ ആ ഒരു സ്നേഹം അവിടെ കാണിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് മേളിലൊക്കെ പോയി നനച്ചിട്ടിരുന്ന തുണികളൊക്കെ മടക്കിയും ഒക്കെ എടുത്തിട്ട് വരുവാണ്.
താഴോട്ട് aleena ആ സമയത്ത് രോഹിത് മേളിലേക്ക് കയറി വരുവാട്ടോ. രണ്ടുപേരും പരസ്പരം കാണുക. രണ്ടുപേർക്കും കടിച്ചു തിന്നാനുള്ള ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. മാറി നിൽക്കടി വഴിയെന്ന് എന്ന് പറഞ്ഞപ്പോൾ പുച്ഛിച്ചങ്ങ് തള്ളുക കേട്ടോ രോഹിത്. പക്ഷേ aleena മാറുന്നില്ല. പകരം aleena ചോദിക്കാം, എൻ്റെ ഫോൺ എന്ത് ചെയ്യുന്നു? ഏത് ഫോണ്? മാറി നിൽക്കടി, നിൻ്റെ ഫോണ് അത് എന്നോടല്ല ചോദിക്കണേ, നീ വേറെ ആരോടെങ്കിലും പോയി ചോദിക്കുക. എൻ്റെ ഫോൺ എന്ത് ചെയ്യുന്നാ ഞാൻ ചോദിച്ചത്, എനിക്കത് കിട്ടിയിരിക്കണം. പിന്നെ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ വരുവാണോ? നിൻ്റെ ഭീഷണിയൊന്നും ഇങ്ങോട്ടെടുക്കല്ലേ. പിന്നെ നീ ഇപ്പം ജയിച്ചു എന്ന് നീ വിചാരിക്കണ്ട, ഇനി അവസരം വരും, നീ നോക്കിക്കോ എന്ന് രോഹിത് വീറും വാശിയോടും കൂടി തന്നെ ചോറിയാട്ടോ. അലീനയെ വിട്ടുകിടക്കുന്നില്ല. എനിക്കും നിന്നോട് അത് തന്നെയാണ് പറയാനുള്ളത്, നീ അങ്ങനെ രക്ഷപ്പെട്ടു നീ വിചാരിക്കണ്ട എന്നിങ്ങനെ വിരട്ടിയിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് താഴേക്ക് ചെല്ലുമ്പോൾ aleena പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആ ഫോണ് വാങ്ങുകയാണ്. മുത്തശ്ശി എനിക്കൊന്ന് ഫോൺ തരാമോ, ഒന്ന് ഫോൺ ചെയ്യാനാ, രേവതിക്കുട്ടിയെ വിളിക്കാനാ. അല്ലേലും നീ ആ ഫോൺ വെച്ചോ മോളെ, എനിക്കിതറിയില്ല വിളിക്കാനൊന്നും. അതെടുത്ത് രേവതിയെ വിളിക്കാട്ടോ. അങ്ങനെ രേവതി വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് കൂടെ പറയാ, ഇപ്പം എങ്ങനെയുണ്ട് അവിടെ ഉള്ളവരുടെ സ്വഭാവം, ആ ഹരിയുടെയൊക്കെ. ഹരിയൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, അവനിനി കുറേ നാൾ വരും തോന്നുന്നില്ല, അത്രമാത്രം മനുവേട്ടൻ അടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ രോഹിത്, അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റമില്ല, കലിപ്പ് തീരാണ്ട് അവിടെ തന്നെയുണ്ട്. എന്നോട് ഇപ്പോൾ തട്ടി കയറിയതേ ഉള്ളൂ. ഞാൻ ഫോൺ ചോദിച്ചു, ഗിരിജാമ്മയുടെ ഫോണല്ലേ അത്. അത് ചോദിച്ചപ്പോൾ എന്നോട് പറയാൻ മാറി നിൽക്കടി അങ്ങോട്ടെന്ന്, അത് നീ വേറെ ആരോടെങ്കിലും പോയി ചോദിക്കേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. ചേച്ചി ഇതാ ഞാൻ പറഞ്ഞത്, ഇവന്മാരൊന്നും നന്നാവില്ല. ചേച്ചി നടന്ന സംഭവങ്ങൾ എല്ലാവരോടും തുറന്നു പറയണം. ഇവിടെ എല്ലാവർക്കും എന്തൊക്കെയോ സംശയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കാര്യം ചെയ്യും, ബാലചന്ദ്രൻ സാറ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമ്പോൾ അവിടെ ആരും കാണില്ലല്ലോ, സാറിനോട് തന്നെ ചേച്ചി പറയണം, തുറന്നു പറയണം, അറിയട്ടെ. പിന്നെ അവരും അറിയണം അവരുടെ മോൻ്റെ വിശേഷങ്ങളെ ആ തള്ളച്ചി അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറയട്ടെ വൈജയെക്കുറിച്ച്. അപ്പോൾ aleena പറയുന്നത്, എടി ബാലചന്ദ്രൻ സാറൊക്കെ അറിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്, പിന്നെ അവനെ മിച്ചം വച്ചേക്കില്ല, അവനിങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്, അവൻ നല്ലവനാ ശരിക്കും പറഞ്ഞാൽ, അവനെ ഇല്ലാതാക്കുന്നത് ആ ഹരിയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ ആ ഹരിയിൽ നിന്ന് മാറ്റിക്കണം, അതാ വേണ്ടത്. ഇനി ചേച്ചി അവിടെ നിൽക്കുന്നതേ ആപത്താ, ഇവന്മാരൊന്നും ശരിയാവില്ല. അത് ശരിയാ മോളെ, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി ശരിയാക്കി കിട്ടിയാൽ അങ്ങോട്ടേക്ക് മാറായിരുന്നു. ഞാനും അത് തന്നെ ആലോചിക്കണം. എന്തായാലും രണ്ടാഴ്ച ഡോക്ടർ റെസ്റ്റ് പറഞ്ഞേക്കില്ലേ, അത് കഴിയട്ടെ. ആ ചേച്ചി ഉചിതമായ ഒരു തീരുമാനം എത്രയും വേഗം എടുക്കണം കേട്ടോ. പിന്നെ എന്നെ വിളിക്കാൻ മറക്കല്ലേ. വിളിച്ചോളാം മോളെ, ശരി ഇപ്പം ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കട്ടെ. episode തീരാ. പുതിയൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.